എൻ്റെ പേര് മെബിൻ. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. തയ്യിലാണ് എൻ്റെ ഇടവക. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഞാനൊരു ദൈവവിശ്വാസി അല്ലായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ഞാൻ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾ അതിനൊക്കെ എനിക്ക് തിരിച്ചടി ലഭിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരാശ്രയമില്ലാതിരുന്നപ്പോൾ അവസാനം ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഞാനൊരു അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ജോലിയിൽ പല പ്രശ്നങ്ങളും നേരിടാൻ തുടങ്ങി. ഞാൻ ചെയ്ത പാപങ്ങൾ എനിക്ക് തന്നെ തിരിച്ചടിയായി തുടങ്ങി. അങ്ങനെ എൻ്റെ ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഡിസംബർ 14-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു. ഞാൻ ഡെയിലി വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. തൈലം പൂശി കൃപാസന ഉപ്പ് ഉപയോഗിച്ച് എല്ലാം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ സ്ഥിരമായി പള്ളികളിൽ പോകാൻ തുടങ്ങി. അങ്ങനെ ഇത് ചെയ്തു തുടങ്ങും തോറും എൻ്റെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വന്നു. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കെത്തി. ഞാൻ അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, അമ്മ എന്താണ് എനിക്കിങ്ങനെ വരുന്നത്, ഞാൻ ചെയ്ത തെറ്റുകൾ കൊണ്ടാണോ? അങ്ങനെ അവസാനം പ്രതീക്ഷിച്ച പോലെ തന്നെ എനിക്കെൻ്റെ ജോലി നഷ്ടമായി. ഞാൻ എൻ്റെ അധ്യാപകന്റെ ജോലി മതിയാക്കി അവിടെ നിന്ന് ഇറങ്ങി ഞാൻ നേരെ പള്ളിയിലേക്കാണ് പോയത്. എൻ്റെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് ഞാൻ നേരെ പള്ളിയിലേക്ക് പോയി. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ എനിക്കിനി ജീവിക്കാനൊരു വഴിയില്ല, ആകെ അറിയാവുന്നൊരു തൊഴിൽ ഇതാണ്, അത് നഷ്ടപ്പെടുകയും ചെയ്തു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്നിട്ടും ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ മുടക്കിയില്ല. രാവിലെയുള്ളതും വൈകിട്ടത്തെ പ്രാർത്ഥനയും ഞാൻ കൃത്യമായി ചെയ്തു. ഞാൻ ചെയ്ത തെറ്റിന് അനുഭവിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അത് സഹിച്ചുകൊണ്ട് ഞാൻ ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ CV, അതായത് ഒരു ജോലി ലഭിക്കാൻ ആവശ്യമായ CV ഞാൻ പല സ്ഥലങ്ങളിലേക്കും അയച്ചു കൊടുക്കാൻ തുടങ്ങി. പല സ്കൂളുകളിലേക്കും ഞാൻ CV അയച്ചു. എല്ലാ സ്ഥലത്തു നിന്നും എനിക്കത് റിജക്റ്റായി. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ ജോലി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ അമ്മയുടെ അടുത്ത് വന്നത്, എന്നിട്ടിപ്പോൾ എനിക്ക് എന്തുകൊണ്ട് എൻ്റെ ജോലി നഷ്ടമായി, ഇതിനു വേണ്ടിയിട്ടാണോ എന്നെക്കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചത് എന്ന് ഞാൻ അമ്മയോട് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈകിട്ടത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ പുറത്തു പോയ സമയത്ത് പെട്ടെന്ന് എനിക്കൊരു കോള് വന്നു. UP ഉത്തർപ്രദേശിൽ നിന്നായിരുന്നു എനിക്ക് ആ കോള്. ഒരു ഫാദറായിരുന്നു വിളിച്ചത്, ഫാദർ സന്തോഷ്. അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ, എനിക്ക് തന്നെ ഓർമ്മയില്ല, ഞാൻ അവിടെ ഒരു CV അയച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ എനിക്ക് ജോലി റെഡിയായി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വിളിച്ചത്. ഒരു ഇൻ്റർവ്യൂ പോലും നടത്തിയില്ല. എൻ്റെ CV കണ്ടുകൊണ്ട് എന്നോട് പറഞ്ഞു, നിനക്കിവിടെ ജോലി റെഡിയാണ്, മാർച്ച് 26-ന് വന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ തിരിച്ച് പള്ളിയിലേക്ക് പോയി മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് നന്ദി പറഞ്ഞു.
പിന്നീട് ആ ജോലി ലഭിച്ചതിന് ശേഷം അല്പം സന്തോഷിച്ചിരിക്കുമ്പോഴാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങളൊരു ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേലെ താമസിക്കുന്നവരുടെ ബാത്റൂമിൽ നിന്നും വെള്ളം ലീക്കായി ഞങ്ങളുടെ ചുമര് വഴി ഇറങ്ങി വരാൻ തുടങ്ങി. അങ്ങനെ ഈ വെള്ളം ഇറങ്ങി വന്ന് അത് സ്വിച്ച് ബോർഡിലേക്ക് വന്നു. അങ്ങനെ സ്വിച്ച് ബോർഡിലെ വയറ് ഷോർട്ടായി ബാത്റൂം മുതൽ അടുക്കള വരെയുള്ള ഭാഗത്ത് എവിടെ തൊട്ടാലും ഷോക്കടിക്കുന്ന അവസ്ഥയായി. അങ്ങനെ ആ ഷോക്കടിക്കുന്ന അവസ്ഥയായി. വൈകുന്നേരമാണ് ഇത് സംഭവിച്ചത്. അങ്ങനെ ഞാൻ അപ്പുറത്തുനിന്ന് ഒരു ടെസ്റ്റർ വാങ്ങിക്കൊണ്ടുവന്ന് തൊട്ട് നോക്കുന്നിടത്തെല്ലാം ഷോക്ക് എന്ന അവസ്ഥയായി. അതുകൊണ്ട് ഞങ്ങൾക്ക് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. മുറി ഒഴികെ ബാക്കി എല്ലായിടത്തും ഷോക്കായി. അങ്ങനെ ഇലക്ട്രീഷ്യനെ വിളിച്ചപ്പോൾ ഇലക്ട്രീഷ്യൻ പറഞ്ഞു 2 ദിവസം എടുക്കും വരാൻ വേണ്ടി, ഇപ്പോൾ വരാൻ പറ്റില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ആ രാത്രി എങ്ങനെയൊക്കെയോ കഴിഞ്ഞു കൂട്ടി. രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ കൃപാസന ഉപ്പെടുത്ത് എവിടെയൊക്കെയാണോ ടെസ്റ്ററിൽ എനിക്ക് ഷോക്ക് അനുഭവപ്പെട്ടത് അവിടെയൊക്കെ ഞാൻ ഉപ്പ് തളിച്ചു. ഉപ്പ് തളിച്ച് കഴിഞ്ഞ് കൃത്യം 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ടെസ്റ്റർ എടുത്ത് വെച്ച് നോക്കി. ആ സെക്കൻഡ് മുതൽ പിന്നീട് ഇലക്ട്രീഷ്യൻ വരുന്നത് വരെ എൻ്റെ വീട്ടിൽ ഷോക്ക് ഉണ്ടായിരുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ കൃപാസന അമ്മയുടെ അത്ഭുതമാണ്. കാരണം ഒരു ദൈവവിശ്വാസി അല്ലാതിരുന്ന എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തരാൻ അമ്മ മനസ്സ് കാണിച്ചു. ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കൃപാസന പത്രം എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കും. ഇനിയിപ്പോൾ പത്രം വാങ്ങാൻ ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിൽ പള്ളികളിൽ പത്രം ഉണ്ടാവും, ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് പോയത്, അതെടുത്ത് കൊടുക്കും. പിന്നെ വൃദ്ധസദനങ്ങളിൽ പോയി അവിടെ വേണ്ട സഹായങ്ങൾ ചെയ്യും. പിന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ അതിപ്പോൾ ഒരു ചെറിയ തുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരാളെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടാക്കുന്നതാണെങ്കിലോ അങ്ങനെ എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു. പിന്നെ കൃത്യമായി എല്ലാം സഹിച്ച്, എന്തൊക്കെ വേദനകൾ വന്നാലും എല്ലാം സഹിച്ച് പ്രാർത്ഥനകൾ മുടക്കാതിരുന്നു. ദിവസേന പള്ളിയിൽ പോകാൻ തുടങ്ങി. ഞായറാഴ്ച കുർബാനകൾ, കുമ്പസാരം ഒന്നും തന്നെ ഞാൻ മിസ് ചെയ്തിരുന്നില്ല. അപ്പം എനിക്ക് വേണ്ടി ഇത്രയും ചെയ്തെന്ന അമ്മയോട് ഞാൻ നന്ദി പറയുന്നു.
123-ാം സങ്കീർത്തനം തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിൽ എന്ന പോലെയും ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെയും ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഇന്ന് മെബിൻ തൻ്റെ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ താൻ ഏറ്റുപറയുകയാണ്, തനിക്ക് തെറ്റിപ്പോയി, തൻ്റെ ജീവിതത്തിൽ തനിക്ക് പാളിച്ചകൾ വന്നു, മുമ്പും പുറകും നോക്കാത്ത ഒരു ജീവിതം താൻ ഇതിനു മുൻപ് നയിച്ചു. എന്നാൽ തനിക്ക് തെറ്റുകൾ പറ്റി അതിലൂടെ തന്നെ തനിക്ക് ഉള്ള ജോലി നഷ്ടപ്പെട്ടു. ആകെ അറിയാവുന്നത് താൻ പഠിച്ച ആ ഒരു ഉദ്യോഗം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അത് തനിക്ക് നഷ്ടമാകുമ്പോൾ ആരും സഹായിക്കാനില്ലാത്ത ഒരു വല്ലാത്ത അവസ്ഥയിലാണ് മെബിൻ ഇവിടെ വരുന്നതും. പിന്നീട് ഇവിടെ വന്നതിന് ശേഷം വീണ്ടും താൻ വന്നതിന് ശേഷമാണ് ജോലി നഷ്ടപ്പെടുന്നത്. അപ്പോഴാകെ പ്രതിസന്ധിയിലായി. ഉടമ്പടി എടുത്തിട്ട് വീണ്ടും വലിയ കഷ്ടപ്പാടിലേക്കാണ് പോകുന്നത്. എന്നാൽ താൻ പ്രാർത്ഥന ഉപേക്ഷിച്ചില്ല. പള്ളിയിൽ പോകുന്നതും കൂദാശ ജീവിതവും അതിന് താൻ മുൻതൂക്കം തന്നെ കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് സ്വർഗത്തിൽ വസിക്കുന്നവനെ അങ്ങയെ നോക്കിയിരിക്കുന്ന കണ്ണുകളോടെ ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്നതാണ് നാം 123-ാം സങ്കീർത്തനത്തിൽ കേട്ടത്. അപ്പോൾ ദൈവത്തിൽ നിന്ന് ദൃഷ്ടിയെടുക്കാതെ മെബിൻ അങ്ങനെ മുമ്പോട്ട് പോയി. പിന്നീട് താൻ എത്ര CV അയച്ചെന്നൊന്നും അറിയില്ല. അത്രയേറെ പല സ്ഥലത്തേക്കും താൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. എപ്പോഴും സബ്മിറ്റ് ചെയ്തതെന്നറിയില്ല. തനിക്കൊരു കോള് വരുന്നു. അങ്ങനെ അത് തനിക്ക് ഏറ്റവും നല്ല ഒരു ജോലി തനിക്ക് ഓഫർ ചെയ്തുകൊണ്ടുള്ള ഒരു സാധ്യതയായിട്ടാണ് ആ കോള് തനിക്ക് അനുഭവപ്പെട്ടത്. കൃപാസന പത്രം ഇവിടെ വന്നെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പള്ളിയിൽ പോകും, അവിടെ ഉണ്ടാകും പത്രം. അപ്പോൾ നാമും ചിന്തിക്കണം, നമ്മുടെ പത്രങ്ങൾ നാം ഇങ്ങനെ പള്ളിയിൽ കൊണ്ട് വെക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നാം അതിന് മാറ്റം വരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ എത്രയോ സാക്ഷ്യങ്ങളാണിവിടെ പറയുക. പള്ളിയിൽ വെച്ച് മറന്നു പോകുന്നു, അല്ലെങ്കിൽ പള്ളിയിൽ വെച്ചിട്ട് പോകുന്നു. അപ്പോൾ ഈ മകൻ അതെടുത്ത് അത് വീണ്ടും തൻ്റെ ഒരു നിയോഗമായിട്ട് കൊടുക്കുകയാണ്. ഇതാണൊരു എക്സ്ട്രാ എഫേർട്ട്, വിശേഷ വിധിയായിട്ട് ചെയ്യുക. എനിക്ക് പത്രം കിട്ടിയില്ലല്ലോ, അപ്പോൾ പിന്നെ കൊടുക്കണ്ട, അങ്ങനെ ചിന്തിക്കുന്നത് എളുപ്പമാണ്. എന്നാൽ ഇനി പത്രം ഞാൻ എങ്ങനെ കൊടുക്കും? കൃപാസന പത്രം ഈശോയെ അറിയിക്കാനായിട്ട്, ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്താനായിട്ട് ഞാൻ എന്താണ് ഈ മാസം ചെയ്യുക? ഈ ഒരു തീഷ്ണത അതൊക്കെ മെബിൻ്റെ ജീവിതത്തിൽ പിന്നീട് തെളിഞ്ഞു വരുമ്പോൾ അവിടെ മെബിൻ്റെ തന്നെ ആ ഇരുണ്ട വഴികളും തെളിയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ മകൻ ഇന്നിവിടെ വന്നത് സാക്ഷ്യപ്പെടുത്തുവാൻ സാധിക്കുന്നത്. അങ്ങനെ 116-ാം സങ്കീർത്തനത്തിൽ 6 വീണ്ടും പറയുന്നുണ്ട്, കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഇതാണ് മെബിനും ഇവിടെ പറയുക. യേശുവിൻ്റെ പക്ഷം നാം ചേരുമ്പോൾ നമുക്ക് ജോലി പോകും, എന്നാലും ഈ ജോലി പോകുന്ന അവസ്ഥയിലും നാം വീണു പോകുന്ന അവസ്ഥയിലും വീണിട്ടും എഴുന്നേറ്റ ക്രിസ്തു നമുക്ക് മാതൃകയായിട്ടുണ്ട്. ഈ ക്രിസ്തുവിനെയാണ് നാം അനുകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു തളർച്ചകൾ, ഈ ഒരു വീഴ്ചകൾ, അത് വീഴ്ചകളല്ല, എഴുന്നേൽക്കാനുള്ള ഉയർത്തെഴുന്നേൽപ്പായിട്ട് ജീവിതത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ ഉടമ്പടിയിലൂടെ പുതുജന്മം കൊണ്ട ഈ ചെറുപ്പക്കാരനെ നമുക്ക് അൾത്താരയിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ അവരുടെ വീട്ടിലുണ്ടായ മറ്റൊരു ഷോക്ക്, അതിനുമൊക്കെ ദൈവം എങ്ങനെയാണ് അവരെ കൂടുതൽ സംരക്ഷിച്ചത് എന്നൊക്കെ നാം കേട്ടു. എല്ലാറ്റിനും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ